മുസ്ലിം മതമൗലികവാദ ശക്തികൾക്ക് കയറിയിറങ്ങാനുള്ള സ്ഥലമല്ല, അവരുടെ മതപരമായിട്ടുള്ള അജണ്ട നടപ്പിലാക്കാനുള്ള സ്ഥലമല്ല കേരളത്തിലെ വിദ്യാലയങ്ങളെന്ന് ശിവൻകുട്ടി തിരിച്ചറിയണം.
രാജ്യദ്രോഹ ശക്തികൾ എന്താണോ പറയുന്നത്, ആ പറയുന്നതിനെ കുട്ടികളുടെ മസ്തിഷ്കത്തിലേക്ക് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ച ഒരു കൂട്ടം അധ്യാപകർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന മന്ത്രിയായിട്ട് ശ്രീമാൻ ശിവൻകുട്ടിയെ അവിടെ കാണാൻ സാധിച്ചു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ടാ നേതാവിന്റെ കണ്ണോടുകൂടി കാണുന്ന പണി അവസാനിപ്പിച്ചാൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലുള്ള സർവത്ര പ്രശ്നങ്ങളും അവസാനിക്കും.
കേരളത്തിലെ വിദ്യാലയങ്ങളെ മതസാമുദായിക ശക്തികളുടെ മേച്ചിൻപുറങ്ങളാക്കി മാറ്റാനുള്ള ആസൂത്രിതമായിട്ടുള്ള പരിശ്രമത്തിന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കുടപിടിക്കുകയാണ്.
കേരളത്തിലെ വളരെ സമരസതയോടുകൂടി തന്നെയാണ് പൊതുസമൂഹം ജീവിക്കുന്നത്. വളരെ തന്ത്രപരമായി ചില കുട്ടികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിൽ രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി കേരളത്തിന്റെ ഭരണകൂടം ശ്രമിക്കരുത് എന്നാണ് എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം കാസർഗോഡിന്റെ ആവർത്തനമായിട്ട് ഇത് മാറാൻ പാടില്ല. കാസർഗോഡിൽ കണ്ടത് ഒരു അധ്യാപകൻ കുട്ടികൾക്ക് വളരെ രഹസ്യമായി ആ സ്കൂളിലെ കുട്ടികളുടെ ക്ലാസ് ടീച്ചർമാർ പോലും അറിയാതെ ചില അധ്യാപകന്മാർ ചേർന്ന് ഒരു പ്രത്യേക വിഷയം മൈമ രൂപത്തിലുണ്ടാക്കി ആ കുട്ടികളെ കൊണ്ട് അവരെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുകയുണ്ടായി. അതിനും നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന രാജ്യത്തിന്റെ നയത്തിനെതിരായിക്കൊണ്ട് രാജ്യദ്രോഹ ശക്തികൾ എന്താണോ പറയുന്നത്, ആ പറയുന്നതിനെ കുട്ടികളുടെ മസ്തിഷ്കത്തിലേക്ക് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ച ഒരു കൂട്ടം അധ്യാപകർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന മന്ത്രിയായിട്ട് ശ്രീമാൻ ശിവൻകുട്ടിയെ അവിടെ കാണാൻ സാധിച്ചു. ഞാൻ ആഗ്രഹിക്കുന്നത് രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ശ്രീമാൻ നരേന്ദ്രമോദി മുന്നോട്ട് പോകുമ്പോൾ നരേന്ദ്രമോദിയെ കുറിച്ച് പറഞ്ഞത് ഇതാ വർഗീയവാദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി എന്നാണ്. പൗരത്വ നിയമം ഇതാ വരാൻ പോകുന്നു, പൗരത്വ നിയമം വന്നാൽ ഇവിടുത്തെ മുസ്ലിം സുഹൃത്തുക്കളെ എല്ലാം കേരളത്തിലെ മുസ്ലിം സുഹൃത്തുക്കൾക്ക് പാകിസ്ഥാനിലേക്ക് പോകേണ്ടി വരുമെന്ന് പറഞ്ഞ് എത്രയോ പ്രസംഗങ്ങൾ നടത്തുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിച്ചു. നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന ഓരോ മുസൽമാനും ഹിന്ദുവിൻ്റെ അവകാശം എന്താണോ, ഇവിടുത്തെ ക്രിസ്ത്യൻ സുഹൃത്തിന്റെ അവകാശം എന്താണോ, നമ്മുടെ രാജ്യം ഒന്നാണ്. എല്ലാവരും ഈ ഭാരതത്തെ അമ്മയായിട്ട് തന്നെയാണ് കാണുന്നത്. ഞങ്ങളും അത് തന്നെയാണ് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് എന്നും പ്രാർത്ഥിക്കുന്നത്. എന്നാൽ വർഗീയ വിഷം, ആ ചിന്തകൾ പ്രത്യേകമായി മുസ്ലിം സമുദായത്തിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള പരിശ്രമം ഏതെങ്കിലും രാഷ്ട്രീയക്കാർ ചെയ്യുന്നുണ്ടെങ്കിൽ ജാഗ്രതയോടുകൂടി കരുതിയിരിക്കാൻ മതപണ്ഡിതന്മാർ തയ്യാറാകണം എന്ന് മാത്രമേ ഞാൻ ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് മൊത്തം കേരളത്തിന്റെ സമൂഹത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ടാ നേതാവിന്റെ കണ്ണോടുകൂടി കാണുന്ന പണി അവസാനിപ്പിച്ചാൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലുള്ള സർവത്ര പ്രശ്നങ്ങളും അവസാനിക്കും. ഞാൻ ഇരിക്കുന്ന കസേര അതാരേൽപ്പിച്ചതാണ്? അതിവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിക്കാർ മാത്രം ഏൽപ്പിച്ച കസേരയല്ല. കൊടുത്തത് പിണറായി വിജയനാണെങ്കിലും വകുപ്പ് വിദ്യാഭ്യാസ വകുപ്പായതുകൊണ്ട് രാജ്യത്ത് നിലനിൽക്കുന്ന സംവിധാനങ്ങളെക്കുറിച്ച് പരിശോധിക്കാനും മനസ്സിലാക്കാനും വിദേശ നയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ മിനിമം അത് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്ന കുറേ ഉപദേശകന്മാരുണ്ടല്ലോ. ആ നല്ല ഉപദേശകന്മാരെ, അറിവും പ്രാപ്തിയും കഴിവുമുള്ള ഉപദേശകന്മാരുടെ ഉപദേശം കേട്ട് ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണകൂടം, അതായത് സ്വേച്ഛാധിപതികളുടെ കേരളമല്ല, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഏതെങ്കിലും സംവിധാനമല്ല, ഇത് ജനം വോട്ട് ചെയ്തുകൊണ്ട് ജനാധിപത്യത്തെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അത് മുസൽമാനും ക്രിസ്ത്യാനിയും ഹിന്ദുവും ഒന്നാണ് എന്നുള്ള തീരുമാനത്തോടു കൂടി രാജ്യദ്രോഹം സംസാരിക്കാതെ വിദ്യാഭ്യാസ വകുപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്.
വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നടത്തിയിട്ടുള്ള പ്രസ്താവന SDPI നേതൃത്വത്തിനു വേണ്ടി നടത്തിയിട്ടുള്ളതാണ്. കേരളത്തിലെ വിദ്യാലയങ്ങളെ മുസ്ലിം മതമൗലികവാദ ശക്തികളും തീവ്രവാദ ശക്തികളും തങ്ങളുടെ രഹസ്യ അജണ്ടയ്ക്കുള്ള വേദിയാക്കി മാറ്റാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ അതിനെ നിയമപ്രകാരം ചെറുക്കാൻ ബാധ്യതയുള്ളൊരു വ്യക്തിയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. അതിനു പകരം പ്രശ്നം കൂടുതൽ വഷളാക്കാൻ SDPIക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുമ്പോൾ കേരളത്തിലെ വിദ്യാലയങ്ങളെ മതസാമുദായിക ശക്തികളുടെ മേച്ചിൻപുറങ്ങളാക്കി മാറ്റാനുള്ള ആസൂത്രിതമായിട്ടുള്ള പരിശ്രമത്തിന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കുടപിടിക്കുകയാണ്. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്. CPM നേതാക്കന്മാർ ആയിട്ടുള്ള ആളുകൾ ഇത്തരം നിലപാടുകളാണ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിനെ കലുഷിതമാക്കിയത്. നമുക്കെല്ലാവർക്കും തൊടുപുഴ ന്യൂമാൻ കോളേജിലെ ജോസഫ് മാസ്റ്റർ അനുഭവം ഓർമ്മയുണ്ട്. ഇതുപോലൊരു വിഷയം അവിടെ വന്നപ്പോൾ ആ അധ്യാപകനെ സംരക്ഷിക്കാനായിരുന്നു അന്ന് സർക്കാർ തയ്യാറാകേണ്ടത്. പക്ഷേ ജോസഫ് മാഷെ ന്യായീകരിക്കാനോ അദ്ദേഹത്തെ സംരക്ഷിക്കാനോ അല്ല അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തയ്യാറായത്. ജോസഫ് മാഷ്ക്കെതിരായിട്ട് അന്ന് NDF ഉയർത്തിയിട്ടുള്ള ഭീഷണിയെ ന്യായീകരിക്കുകയാണ് അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടുള്ള MA baby ചെയ്തത്. MA ബേബിയുടെ പ്രസ്താവനയുടെ പിന്നാലെയാണ് ജോസഫ് മാഷിനെ കൈവെട്ടാൻ അന്ന് മുസ്ലിം തീവ്രവാദ ശക്തികൾ തയ്യാറായത്. സമാനമായ രീതിയിൽ എറണാകുളത്ത് വിദ്യാലയത്തിനകത്ത് വന്ന് പ്രിൻസിപ്പാളിനെയും അധ്യാപകരെയുമൊക്കെ ഭീഷണിപ്പെടുത്തി കലാപന്തരീക്ഷം സൃഷ്ടിക്കാൻ തയ്യാറായിട്ടുള്ള SDPI നേതാക്കന്മാരെ ന്യായീകരിക്കുക വഴി MA baby ചെയ്തിട്ടുള്ള അതേ കാര്യം ശിവൻകുട്ടിയും ആവർത്തിക്കുകയാണ്. അന്ന് NDFനെ MA baby ന്യായീകരിച്ചുവെങ്കിൽ ഇന്ന് SDPIയെ ശിവൻകുട്ടി ന്യായീകരിക്കുകയാണ്.
Joseph മാഷ്ക്കെതിരായി NDF നടത്തിയിട്ടുള്ള പ്രവർത്തനത്തെ അന്ന് MA baby ന്യായീകരിച്ചപ്പോൾ അതിൻ്റെ പരിണതഫലമുണ്ടായത് ഒരു അധ്യാപകൻ്റെ കൈ നഷ്ടപ്പെടുകയാണ്. ഇനി എറണാകുളത്ത് എന്താണ് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് നമുക്കറിയില്ല. അതുകൊണ്ട് ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ശിവൻകുട്ടി ഇക്കാര്യത്തിൽ നിലപാട് തിരുത്താൻ വേണ്ടി തയ്യാറാകണം. SDPIക്ക് കുടപിടിക്കുന്ന സമീപനവും സമ്പ്രദായവും അവസാനിപ്പിക്കണം. മുസ്ലിം മതമൗലികവാദ ശക്തികൾക്ക് കയറിയിറങ്ങാനുള്ള സ്ഥലമല്ല, അവരുടെ മതപരമായിട്ടുള്ള അജണ്ട നടപ്പിലാക്കാനുള്ള സ്ഥലമല്ല കേരളത്തിലെ വിദ്യാലയങ്ങളെന്ന് ശിവൻകുട്ടി തിരിച്ചറിയണം. അത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്നുള്ളതൊക്കെ പറയാൻ തയ്യാറാകണം. പൊതുവിദ്യാഭ്യാസ രംഗത്ത് യൂണിഫോം ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ വകുപ്പ് നിഷ്കർഷിക്കുന്ന അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന വിദ്യാലയങ്ങളെ സംരക്ഷിക്കുന്ന നിലപാടായിരിക്കണം വിദ്യാഭ്യാസ മന്ത്രി ചെയ്യേണ്ടത്. ആ കാര്യത്തിൽ ശിവൻകുട്ടി നിലപാട് തിരുത്തണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്.
Subscribe to One India and never miss an update.